പോവല്ലേ, രാവിലെ ഡ്യൂട്ടി ഉണ്ട്. ഏ ആ കൊറേ നേരമായി എന്നിട്ട്. ആ, അജു നമ്മളെ പയ അജ്മലേ വാ വാ.
ആ ആ എല്ലാരും ഉണ്ടല്ലോ.
ആ എന്താ ഭായി ഇപ്പൊ പ- നാട്ടിൽ നിന്ന് എത്തി തന്നെ കാണില്ല.
നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയായി.
എന്നിട്ട് ഒരാഴ്ചയായിട്ട് അവിടെ ഇന്നിപ്പോ സൂക്കില് രാവിലെ മുതലുണ്ടല്ലോ. എന്താ ഇപ്പൊ ഇങ്ങനെ ഓട്ടോ?
എന്താ ചെയ്യാന്നറിയോ, നമ്മളെ കൂടെ ഒരു സ്നേഹിതൻ വന്നത്.
ആ
അതൊന്നും ജോലിയും കാര്യമൊന്നും ഇല്ലാന്ന് നമ്മളെ കൂടെ കൂട്ടി കൂടെ കൂട്ടി നമ്മളെ കൂടെ കൊണ്ടുപോയി ലൈനൊക്കെ കാണിച്ചു കൊടുത്തു.
ആ അന്റെ വണ്ടിയിൽ ബദല് പോയിനാള്.
ആ അതെ അതെ, ലൈനൊക്കെ കാണിച്ചു കൊടുത്തു ലൈനൊക്കെ കാണിച്ചു കൊടുത്തു.
ആ
നമ്മളെന്താ അപ്പൊ വേറെ ആളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് നാട്ടിലേക്ക് പോയതാണ്.
ആ ആ
കാരണം സാധാരണ പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ പോയി നിന്ന് വരുന്നതാ.
ആ
ഇതിപ്പോ ഒരാളുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരു അഞ്ചാറ് മാസം നിൽക്കാന്ന് വിചാരിച്ച് നമ്മൾ പോയതാണ്. ഏ പോയി നാട്ടിലെത്തിയപ്പോ ഇപ്പം പിന്നെ ഒരു മാസം രണ്ടു മാസം കഴിഞ്ഞപ്പോ ഇവൻ പറഞ്ഞു കച്ചവടം കമ്മിയാണ് കച്ചവടം കമ്മിയാന്ന് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്.
ആ
നമുക്കറിയാം, നമ്മളിപ്പോ ഈ സാധാരണ അങ്ങനെയാണല്ലോ, കച്ചവടം ഒന്ന് കുറയും ഒന്ന് കൂടും ഒന്ന് കുറയും ഒന്ന് കൂടും, ആ രീതിക്കുന്നുള്ള ധാരണയായിരുന്നു ഞമ്മക്ക്.
ആ അതെ അതെ കൂടും. ആ നല്ല ലൈന് നല്ല ലൈനല്ലേ, നല്ല കച്ചവടം.
ആ നല്ല ലൈനും തിരക്കില്ലാത്ത കച്ചവടം ഉള്ളതാണ്.
ആ
ഏഹ് പിന്നെ ഇതിപ്പോ തിരിച്ചു വന്ന് നോക്കി, തിരിച്ചു വന്നപ്പോ ഏകദേശം ഒക്കെ കച്ചവടം പുടുത്തം വിട്ടിക്കണ്.
ആ
ഏഹ് അങ്ങനെ ഞാന് പിന്നെ മുസ്തോദെ പോയി.
ആ ആ
മുസ്തോദെ പോയപ്പോ നമ്മളെ പേരിലുള്ള ബില്ല് ബാക്കിയാണ്. നല്ല ഞാൻ ക്രെഡിറ്റ് വെക്കലില്ല, പക്ഷെ എന്റെ പേരിൽ ബില്ലവിടെ മുസ്തോദയില് ബാക്കി എടുക്കണ്.
അയ്യ ക്രെഡിറ്റ് ഒന്നും വെക്കല്ലല്ലോ ഓടി. ആ
അപ്പൊ എന്താന്ന് വെച്ചാൽ ആ ബില്ലൊക്കെ ഇറക്കിയിട്ട് ഇവര് പുതിയൊരു വണ്ടി എടുത്തിട്ട് അവന് വേറെ ആളെ വെച്ച് കഴിഞ്ഞിട്ട് വേറെ ലൈൻ തുടങ്ങിക്കണ്.
ആ അന്റെ ലൈനിലുള്ളത് വേറൊരു വണ്ടി എടുത്താണ്ട് ഓല് വേറെ കച്ചവടം തുടങ്ങി.
ആ ആ ഇതിപ്പോ എന്താന്നറിയാ, നമ്മള് നമ്മള് അവസരം കൊടുക്കാതെ നമ്മളെ പറ്റിക്കാൻ പറ്റില്ലല്ലോ.
അല്ല എനിക്കിത് കച്ചവടം ഇല്ല എന്ന് പറഞ്ഞു.
ഇത് നമ്മളൊരു അവസരം അവർക്ക് കൊടുത്തതാണ്. അത് അവര് നന്നായിട്ട് ഉപയോഗിച്ച്. പിന്നെ എന്താന്ന് ഏ ഏയ് നമ്മളിപ്പോ
പറ്റിക്കപ്പെടുന്ന ഇപ്പൊ നമ്മളറിയില്ലല്ലോ. നമ്മളൊരു ഉപകാരം ചെയ്തല്ലേ. ഈ അന്ന് തേരാപാര നടന്ന ഒരാളെ ഇവിടെ അയാളെ റൂമിൽ കൊടുത്ത് കെടുത്തിയാണ്ടും ഭക്ഷണം കൊടുത്തുകാണ്ടൊക്കെ ഉണ്ടാക്കിയാണ്ട് അനക്കെന്നെ പണി തന്നല്ലോ.
അത് നോക്കണ്ട, നമ്മളിപ്പോ ഇവിടെ വന്നുണ്ടാക്കിയല്ലോ ഇതൊക്കെ. ഏ ഇനി ഒന്നും കൂടി മെനക്കെട്ടാല് അത് ഉണ്ടാക്കും.
ഏ ആ
അപ്പൊ കൈമ ആ ഉം അപ്പൊ വന്ന വന്ന ബാധ്യതകളൊക്കെ തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ മൂപ്പര് ആ ലൈനിൽ ഓൾറെഡി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല അതെ അതെ കച്ചവടത്തിന്റെ കാര്യം അത്രേ ഉള്ളൂ. നമ്മള് മെനക്കെടുന്ന ഇപ്പൊ എന്നിട്ട് മൂപ്പരെന്താക്കി വേ- പോയി
അത് ഓടിക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഏഹ് ആ കാരണം പറ്റിച്ചുണ്ടാക്കിയൊന്നും എല്ലാ കാലം നിക്കൂലല്ലോ.
അതേ ലൈനിൽ
അഞ്ഞ അവര് അതിപ്പോ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ പകല് വരെ നമ്മൾ ഇറങ്ങിയിട്ട് ഇതിങ്ങനെ പിന്നെ ബിസിനസ് കൂട്ടണതേ.
ഇനിയിപ്പോ മറ്റേ മുസ്താദയിലെ പൈസ എന്താക്കും?
അപ്പൊ നമ്മൾ പുതിയ ലൈനും കൂടി പിടിക്കാണ്.
ഈ ചെയ്യാത്ത കടവും അനക്ക് ഈ കൊടുക്കേണ്ടി വരും.
ആ നമ്മളിനി പിന്നെ അതും കൂടി വീട്ട് വീട്ടണം.
ആ ശരി.
ആ എന്താ ചെയ്യാ, ഓരോരുത്തരെ വിശ്വസിച്ചാല് കിട്ടണ സംഗതികളാണ് ഇതൊക്കെ. ഏഹ്
അല്ല കച്ചവടത്തിന്റെ കാര്യത്തിൽ അത്ര തന്നെയാണ്. എവിടെ പാകം കിട്ടണിച്ചാൽ അവിടെ ആൾക്കാര് അള്ളു വെക്കാൻ നിൽക്കാണ്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഒരു ഉപകാരമാണെന്നുള്ള ചിന്ത ഒന്നും ആർക്കും ഇല്ലതേ.
നമുക്കത് എന്താവണ്ടേ, നമ്മളിപ്പോ അതിങ്ങനെ ഏതായാലും ഇപ്പൊ അവരത് നന്നാവണേ നന്നാവട്ടെ. അങ്ങനെ സാധാരണ ആരും പറ്റിച്ചവരും നന്നായിട്ടില്ല ഇതുവരെ. ഏഹ് അല്ല അത് ശരിയല്ലേ?
അതെ അതെ ശരി, അതെ പറ്റിച്ചോലൊന്നും തന്നെ നന്നായിട്ടില്ല.
ഏഹ് അങ്ങനെ ആവട്ടെ എന്നുള്ളതില്ല. ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, എന്നാ തിരക്കാണ്, പോയി ഞങ്ങള് പോകാൻ നിക്കാണ്, രാവിലെ ഇറങ്ങാം.
ഞാൻ വണ്ടി ഇവിടെ ഇട്ടിട്ടേ കണ്ടു പോയതാണ്.
ആ ആ ആയിക്കോട്ടെ, ശരി, ഓക്കെ.
എന്നാ ശരിട്ടാ, ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.